വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച 51 സ്ത്രീകളെ നെടുങ്കണ്ടം നന്മ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി നന്മ സാംസ്കാരിക വേദി സംഘടിപ്പിച്ച നിറക്കാഴ്ച 2023 പരിപാടിയുടെ ഭാഗമായാണ് ആദരവ് നൽകിയത്.
പരിപാടി ഇടുക്കി ജില്ലാ കളക്ടർ ഷീബ ജോർജ് ഐഎഎസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മുൻപാകെയും നമ്മൾ വായിക്കുന്നത്, നമ്മൾ കാണുന്നത്, നമ്മൾ ചിന്തിക്കുന്നതൊക്കെ ആ ഒരു നന്മയില്ലായ്മയുടെ ഒരു യുഗത്തിലാണ് ജീവിക്കുന്നത് എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ഓരോ സംഭവങ്ങൾ നമ്മൾ രാവിലെ മുതൽ വൈകിട്ട് വരെ കിടന്നുറങ്ങുന്നോടം വരെ കേൾക്കുന്നതും കാണുന്നതും ചിന്തിക്കുന്നതുമൊക്കെ ആ രൂപത്തിലായി മാറിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു പശ്ചാത്തലത്തിലാണ് ഈ ഒരു സാംസ്കാരിക വേദി ഇങ്ങനെ ഒരു 51 വനിതകളെ ആദരിക്കുന്നത്. വിവിധ മേഖലകളിൽ ഞാൻ കണ്ടു, അവരെ ആദരിച്ച് അവർ സമൂഹത്തിന് വേണ്ടി ചെയ്ത പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ മറ്റുള്ളവർക്കൊരു സന്ദേശം കൊടുക്കുന്ന രീതിയിൽ ഇവിടെ പ്രവർത്തിച്ചു എന്നതിൽ ഞാൻ ഈ സാംസ്കാരിക വേദിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുകയാണ്.
സംസ്ഥാന സർക്കാരിന്റെ ഈ വർഷത്തെ ഉജ്ജ്വല ബാലപുരസ്കാര ജേതാവും മിമിക്രി താരവുമായ ദേവനന്ദ രതീഷിന് പ്രത്യേക ആദരവ് നൽകി. ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ജിജി കെ ഫിലിപ്പ് മുഖ്യപ്രഭാഷണം നടത്തി. സാംസ്കാരിക വേദി പ്രസിഡന്റ് കുഞ്ഞുമോൻ കുട്ടിക്കൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലേഖ ത്യാഗരാജൻ, സർവീസ് സഹകരണ bank president T M John, B.Ed college principal doctor Rajeev Puliyur, IHRD college principal Sheeja K S, Holy Cross school principal sister Justina Joseph, ഗ്രാമപഞ്ചായത്ത് അംഗം ബിന്ദു സഹദേവൻ, മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ആർ സുരേഷ്, വ്യാപാരി വ്യവസായി സമിതി സെക്രട്ടറി ഷിജു ഉള്ളുരുപ്പിൽ, സാംസ്കാരിക വേദി സെക്രട്ടറി ബാബു എം തോമസ്, ട്രഷറർ സിബിച്ചൻ ജേക്കബ്, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ തുടങ്ങി വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകർ പങ്കെടുത്തു.